അപ്പോൾ TV Prasad, good.
പരിഗണിക്കുന്നത് സ്വകാര്യ സർവകലാശാലയാണ്. സ്വകാര്യ സർവകലാശാലയുമായി ബന്ധപ്പെട്ട് ഒരു കരട് ബില്ല് അതിന്ന് മന്ത്രിസഭയുടെ പരിഗണനയിൽ വരും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാനുള്ള കരട് ബില്ലാണ്. അതിൽ മെഡിക്കൽ എഞ്ചിനീയറിംഗ് ഉൾപ്പെടെയുള്ള പഠനങ്ങൾ സ്വകാര്യ സർവകലാശാലയിൽ ഉണ്ടാകും. പക്ഷേ സ്വകാര്യ സർവകലാശാലയാണെങ്കിലും സർക്കാരിന് പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും എന്നുള്ളതാണ് പൊതുവിൽ പറയുന്നത്. ഇനി എന്താകും എന്നുള്ളത് കണ്ടറിയേണ്ടത് തന്നെ വരും. എന്തായാലും സ്വകാര്യ സർവകലാശാല ബില്ല് നമുക്ക് നേരത്തെ അറിയാവുന്നതുപോലെ LDFും പ്രത്യേകിച്ച് CPMും SFI ഒക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളുമെല്ലാം സ്വകാര്യ സർവകലാശാലക്കെതിരെ ഒക്കെ ഉയർത്തിയ ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ സ്വകാര്യ സർവകലാശാല കേരളത്തിൽ വരാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ കരട് ബില്ല് ഇന്ന് മന്ത്രിസഭ പരിഗണനയ്ക്കെടുക്കുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ 2 ദിവസമായി കേരളത്തിലുള്ള വിവാദം കേരളത്തിലെ കിഫ്ബി ചെലവഴിച്ച് പണിത റോഡുകളിൽ ടോള് പിരിക്കുമോ എന്നുള്ളതാണ്. നിലവിൽ നമുക്കറിയാവുന്നതുപോലെ NHAI മാത്രമാണിപ്പോൾ കേരളത്തിൽ ടോള് പിരിക്കുന്നത്. അതായത് നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ടോള് പിരിക്കുന്നത്. നിലവിൽ സാഹചര്യത്തിൽ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്നതിനോ മറ്റു റോഡുകളിലോ ഒന്നും ടോളില്ല. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല എന്നുള്ളതാണ് KN Balagopal ഇന്നലെ നമ്മളോട് പറഞ്ഞത്. പക്ഷേ ചർച്ച പുരോഗമിക്കുന്നു. അതായത് കിഫ്ബിയുടെ ഭാഗമായി എന്തൊക്കെ വരുമാനം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. അതിലൊന്നാണ് ഇത് എന്ന് പ്രധാനമായും മന്ത്രി പറയുകയും ചെയ്യുന്നു. അങ്ങനെയെങ്കിൽ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അങ്ങനെയുള്ള ഒരു നിർദ്ദേശം ചർച്ച ചെയ്യുമോ എന്നതാണ്. പ്രത്യേകിച്ച് ഇന്നലെ LDF convener TP രാമകൃഷ്ണനും അക്കാര്യം പറഞ്ഞു. ഇതിലൊരു തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭാ യോഗമാണ് എന്നത് സംബന്ധിച്ച്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബ്രൂവറിയിൽ CPIയുടെ എതിർപ്പ് മന്ത്രിമാർ മന്ത്രിസഭയെ അറിയിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. എന്തായാലും അതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞു വരണമെങ്കിൽ അത് മന്ത്രിസഭാ യോഗം കഴിയണം. മന്ത്രിസഭാ യോഗം കഴിയുന്നതോടെ ആ വാർത്തകൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുകയും ചെയ്യും.